ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തന്റെ മകനെ തിരിച്ചു കിട്ടാനുള്ള ആ ഒരു നെട്ടോട്ടമാണ് കേട്ടോ ഗോപാലൻ ചെയ്യുന്നത്. ഗോപാലൻ ചെയ്തിരിക്കുന്നത് ഗിരിയെ എങ്ങനെയെങ്കിലും അറസ്റ്റിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായും തന്റെ മകനെ ആ വീട്ടിൽ നിന്ന് കൊണ്ടുപോകാം എന്നൊരു ഉദ്ദേശം, ഗിരിയെ പൂട്ടണം എന്നുള്ള ഉദ്ദേശമാണ് കേട്ടോ. അങ്ങനെ ഗോപാലൻ നേരെ സ്വപ്നയുടെ അടുത്തോട്ട് പോവാണ് കേട്ടോ. ഈ സമയം അവിടെ ചെന്ന ഉടനെ തന്നെ, എടാ മോനെ, നീ ഇവളുടെ വാക്ക് കേട്ടിട്ട് ഇവളുടെ പിറകെ നടക്കരുത്. ഇവൾ വളരെ ചതിയത്തിയാണ്, ഇവൾ നിന്നെ ചതിക്കുകയാണ്, ഇവൾക്കൊരിക്കലും കുഞ്ഞുങ്ങളുണ്ടാവില്ല. അച്ഛാ, ഞാൻ പറഞ്ഞു, എന്റെ സ്വപ്നയെക്കുറിച്ച് ഇങ്ങനെയൊന്നും പറയരുത്. എന്റെ ബേബി എന്നോടൊരു തെറ്റും ചെയ്തിട്ടില്ല. അതുകൊണ്ട് അച്ഛൻ ഇനി ഇത് ആവർത്തിച്ചു കഴിഞ്ഞാൽ ഞാൻ ആരാണെന്ന് ശരിക്കും അറിയും. എടാ, നീ ഞാൻ പറഞ്ഞിട്ടുള്ള വാക്കുകൾ നീ കേൾക്കണ്ട, എന്നാൽ ഞാനൊരു കാര്യം നിനക്ക് കേൾപ്പിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ആ ഡോക്ടറെ കൊണ്ട് കാര്യങ്ങൾ പറയണം കേട്ടോ. അതായത് ശാലിനി തന്നെയായിരിക്കും ആ ഡോക്ടറെ കണ്ടിട്ടുണ്ടാവുക. അങ്ങനെ ശാലിനി കണ്ടിട്ടുള്ള ആ സത്യം, അതായത് ഡോക്ടർ പറയുകയാണ് സ്വപ്നയുടെ ഒരു ടെസ്റ്റ് നടത്താൻ വേണ്ടി ശാലിനി പറയണം. അപ്പോൾ ഈ സമയം ഒരിക്കലും അവൾക്ക് ഒരു ടെസ്റ്റൊന്നും നടത്തണ്ട, കാരണം അവൾക്ക് ടെസ്റ്റ് നടത്തിയാൽ അവൾ ഒരിക്കലും ഇനി ഗർഭിണിയാവില്ല, അവൾക്ക് ഗർഭം ഉണ്ടായിരുന്നില്ല എന്നുള്ള സത്യവും സഞ്ജയെ പറ്റിച്ച് അവളെന്നെ ഭീഷണിപ്പെടുത്തി അവൾ വന്നിരിക്കുകയാണെന്നുള്ള സത്യങ്ങളൊക്കെ തുറന്ന് പറയണേട്ടോ. അപ്പോൾ അത് ഈ വോയിസിലൂടെ കേൾക്കുമ്പോൾ സഞ്ജയ്, എടി ഞാൻ ഈ കേട്ടത് സത്യമാണോ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ബേബി ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞിട്ട് സ്വപ്ന സംസാരിക്കാൻ കേട്ടോ. അപ്പോഴേക്കും പ്രീതി അവിടെ ഉണ്ട്. അപ്പോൾ പ്രീതി പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ മകനെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ വേണ്ടി ഗിരിയേട്ടനെ നിങ്ങൾ അറസ്റ്റ് ചെയ്തതല്ലേ, എന്നാൽ നിങ്ങളെ ഞാൻ വെറുതെ വിടത്തില്ല, ഇതിനൊക്കെ ഞാൻ പ്രതികാരം ചെയ്യുമെന്ന് പ്രീതി പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയം ഗോപാലൻ പറയാണ്, നീ ഒന്ന് പോയേ, ഗിരി എന്തായാലും അവൻ മാധവനെ കൊന്ന ആ തെളിവ് ഈ വീട്ടിൽ നിന്നാണ് കിട്ടിയത്. മാധവനെ കൊന്നത് ആരാണെന്ന് എന്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ടെന്ന്. അത് കേട്ടുടനെ സ്വപ്ന അതിന്മേ കയറി പിടിച്ചു തൂങ്ങാൻ ഒരുങ്ങുമ്പോൾ ഇവിടെ ഗോപാലൻ ചോദിക്കുകയാണ്, മോനെ നീ ഈ കേട്ട വോയിസ് സത്യമാണോ എന്ന് ഇവളോട് ചോദിച്ചു നോക്ക്. ഇവൾ നിന്നെ കല്യാണം കഴിക്കാൻ വേണ്ടി എന്റെ സ്വത്തുക്കൾക്ക് വേണ്ടി ഇവൾ എന്ത് ചെയ്തു? ആ വീട്ടിലോട്ട് കയറി വന്നു. അവൾ അവിടെ വന്ന് ഈ നാടകങ്ങളെല്ലാം കളിച്ചത്. ഇവൾ ഒരിക്കലും ഗർഭിണിയായിട്ടില്ല, ഇവൾക്ക് ഒരിക്കൽ പോലും ഗർഭിണിയാവാനുള്ള ആ ഒരു ശേഷി ഇവൾക്കില്ല, അത് മനസ്സിലാക്കണമെന്ന് പറയണേട്ടോ. ഇതങ്ങ് കേൾക്കുന്ന സ്വപ്നം ആകെ പേടിക്കണേ. ഇതേ സമയം സഞ്ജയ് ചോദിക്കുകയാണ്, എന്താടി ഞാൻ ഈ കേൾക്കുന്നത്, ഇത് സത്യമാണോ എന്ന് ചോദിക്കുമ്പോൾ സഞ്ജു അത് പിന്നെ സഞ്ജു എന്ന് പറയുമ്പോഴേക്കും സഞ്ജുവിന് കലിയടക്കാൻ കഴിയില്ല കേട്ടോ. സഞ്ജു ആണെങ്കിലോ അപ്പോഴേക്കും കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിച്ച് കഴുത്തിന് പിടിക്കാൻ കേട്ടോ. എടി നീ എന്താണ് വിചാരിച്ചിരിക്കുന്നത്, എന്നും എന്റെ മകനെ പറ്റിക്കാനെന്നോ? എന്നാൽ ഈ ഗോപാലന്റെ മക്കളെ ആരെയും പറ്റിക്കാൻ കഴിയില്ല. ഗോപാലന്റെ സാമ്രാജ്യമാണിത്. എവിടെയും ഗോപാലന്റെ മുന്നിലോട്ട് വരുന്ന ശത്രുവിനെ ഞാൻ വെട്ടി വീഴ്ത്തിട്ടുള്ളൂ. എന്തിന് നിന്റെ അച്ഛനെ അടക്കം ഞാൻ വെട്ടി വീഴ്ത്തിയിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ സ്വപ്ന അവിടെ പെട്ടെന്ന് പതറിപ്പോവാണ് കേട്ടോ. എന്തായി പറഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എന്റെ അച്ഛനെ. അപ്പോഴേക്കും സഞ്ജയ് ശബ്ദിക്കരുത്, നീ എന്നെ കബളിപ്പിച്ചവളാണ്, നീ എന്താ ചെയ്തത്? എന്റെ എന്നെ നീ ഗർഭിണിയാണെന്ന് പറഞ്ഞ് ഇനി മറ്റുള്ളവർക്ക് മുന്നിൽ എന്റെ ശാലിനി പറയുന്നത് പോലെ ഒരു കോമാളിയെ പോലെ നീ എന്നെ കബളിപ്പിക്കില്ലായിരുന്നില്ലടി എന്ന് പറഞ്ഞിട്ട് സ്വപ്നയെ ഉപദ്രവിക്കുമ്പോഴേക്കും പ്രീതി പറയാം അവളെ വിടുന്നുണ്ടോ എന്ന് പ്രീതി പറയുന്നുണ്ടെങ്കിലും അവിടെ തടയാൻ പ്രീതിക്ക് കഴിയില്ല കേട്ടോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. മഞ്ജു മര്യാദക്ക് വിടടാ അവളെ, അവളെ വെറുതെ വിടടാ അവിടെ എന്ന് പറഞ്ഞ ഉടൻ തന്നെ നീ ആരാ ഇത് ചോദിക്കാൻ, ഞാൻ ആരെന്നിരിക്കട്ടെ, ആദ്യം അവളെ വിട്, ഞാൻ ഈ സ്ഥലത്തെ ഒരു കമ്മീഷണറാണ്. അങ്ങനെ ഈ സമയം സ്വപ്നയാണെങ്കിലോ മഞ്ജു ഇവരെല്ലാവരും കൂടി എനിക്ക് കുഞ്ഞുങ്ങളുണ്ടാവില്ലെന്ന് പറഞ്ഞ് എന്നെ ഉപദ്രവിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് മഞ്ജുവിന്റെ മുന്നിൽ അങ്ങ് കരയുമ്പോൾ ഉടൻ തന്നെ മഞ്ജു, സഞ്ജയ് നീ ഗിരിയേട്ടനില്ലാത്ത സമയം നോക്കി ഇവളെ ഉപദ്രവിച്ചാൽ പിന്നീട് നിനക്ക് കിട്ടാവുന്ന ശിക്ഷ എന്താണെന്നറിയോ? ഒരു പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടിയതിന് ശേഷം പിന്നീട് അവൾ ഗർഭിണിയാവില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അവളെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ നിയമം തനിക്ക് ഞാൻ പഠിപ്പിച്ചു തരേണ്ടല്ലോ. അത് കേട്ട ഉടൻ തന്നെ സഞ്ജയ് പറയണേ ഇവളെന്നെ കബളിപ്പിച്ചതാണ് എന്നുള്ള സത്യം പറയുന്നുണ്ട് കേട്ടോ.
ആ സമയം.
കബളിപ്പിച്ചോ ഇല്ലേ എന്ന് ഇരിക്കട്ടെ, നീ ഒരാണല്ലേ, നിനക്കറിയില്ലേ ഇവൾ നിന്നോട് തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ. എന്നിട്ട് ഇത്രയും നാളും നിന്റെയും നിന്റെ അച്ഛന്റെയും ആവശ്യങ്ങൾക്ക് വേണ്ടി ഇവളെ ഉപയോഗിച്ചിട്ട് ഇപ്പോൾ ഇവൾ ഗർഭിണിയാവില്ലെന്ന് സത്യം തിരിച്ചറിഞ്ഞപ്പോൾ അച്ഛനും മകനും ഉപേക്ഷിക്കാമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും നടക്കത്തില്ല, അവളെ മര്യാദക്ക് വിടടാ എന്ന് പറയുമ്പോൾ ഗോപാലനെ സഞ്ജുവിനെ കൊണ്ടുപോകാൻ നോക്കാനായിട്ടോ. വാ സഞ്ജയ്, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് പറയുമ്പോൾ സഞ്ജയ് സ്വപ്നയെ ഉപേക്ഷിച്ച് പോവാണ് കേട്ടോ. എന്നാൽ കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റിയിരിക്കുകയാണ്. സ്വപ്ന പൊട്ടി പൊട്ടി കരയാണ്. ഗോപാലന്റെ ഒരു തരി മണ്ണിൽ ഒരു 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 പവൻ പോലും സ്വന്തമാക്കാൻ കഴിയാത്ത സ്വപ്ന ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ പൊട്ടിക്കരയുമ്പോൾ എടി ഇതാണ് പറയുന്നത്, ഇങ്ങനെയുള്ള കൊമ്പന്മാരുടെ വീട്ടിലോട്ട് പോയാൽ ഇതൊക്കെ തന്നെയാണ് ഉണ്ടാവുക. അവർക്ക് അവരുടെ ആവശ്യം കഴിഞ്ഞാൽ അവർ വലിച്ചെറിയും. അതാണ് കണ്ടത്. സ്വത്ത് കണ്ടിട്ട് നീ പോവരുത്, ഇത് നിനക്ക് കിട്ടേണ്ട ശിക്ഷ തന്നെ, നീ ചോദിച്ചു വാങ്ങിയതാണ്. പല വട്ടം ഗോപാലന്റെ മുഖം എന്താണെന്ന് തിരിച്ചറിച്ചതല്ലേ, എന്നിട്ടിപ്പോൾ എന്താ ഉണ്ടായത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം പിന്നീട് പ്രീതി എന്തായി ഗിരിയേട്ടനെ രക്ഷിക്കണം മഞ്ജു എന്നൊക്കെ പറയുമ്പോൾ ഗിരിയേട്ടനെ രക്ഷിക്കണോ വേണ്ടേ എന്നുള്ള ഞാൻ തീരുമാനിച്ചോളാം, നീ നിന്റെ കാര്യം നോക്ക് എന്നും പറഞ്ഞിട്ട് പ്രീതിയുടെ മുന്നിൽ നിന്നും ഇവിടെ മഞ്ജു പോവാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ മഞ്ജു നേരെ പോകുന്നത് ഗിരിയുടെ അടുത്തോട്ടാണ് കേട്ടോ. അപ്പോൾ ഗിരിയോട് കാര്യങ്ങളൊക്കെ പറയാണ്, ഞാനില്ലാത്ത നേരം ഗോപാലൻ എന്റെ പെങ്ങളെ ഉപദ്രവിക്കാൻ നോക്കിയില്ലേ, എന്നാൽ ഞാൻ ഇനി വെറുതെ ഇരിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ ഗിരിയേട്ടൻ അടങ്ങ്, അതവൾ ചോദിച്ചു വാങ്ങിയതാണ്, അവൾക്ക് പല വട്ടങ്ങൾ നമ്മൾ എല്ലാവരും പറഞ്ഞു കൊടുത്തതല്ലേ അവളോട് ഗോപാലന്റെ വീട്ടിലോട്ട് പോകണ്ടെന്ന് ഗോപാലന്റെ തനി സ്വരൂപം പറഞ്ഞു കൊടുത്തതാണ്. അവനാണെങ്കിലോ ഒരു നിലപാടില്ലാത്തവനാണ്, അവന്റെ കൂടെ അവൾ ജീവിച്ചതല്ലേ. എന്തായാലും ഗിരിയേട്ടനെ പുറത്തിറക്കാനുള്ള ഏകൊരു വഴി അനിൽകുമാർ തന്നെയാണ്. അനിൽകുമാറിനെ പിടിക്കപ്പെട്ടാൽ തീർച്ചയായും അനിൽകുമാറിനെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ ഞാൻ വേണ്ട പണി ചെയ്തോളാം, ഇന്ന് രാത്രി ഞാനത് ചെയ്തിരിക്കുമെന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ മഞ്ജു കുറച്ച് ഗുണ്ടകളെ ഏൽപ്പിക്കുകയാണ്. പിന്നീടാണെങ്കിലോ അനിൽകുമാർ വരുന്ന വഴി പാത്തും പതുങ്ങിയും അനിൽകുമാറിനെ എല്ലാവരും ഇട്ട് ദ്രോഹിക്കുകയാണ്. ആ സമയം മഞ്ജു മുന്നിലോട്ട് കടന്നു വരികയാണ്. മര്യാദക്ക് പറയടാ, എന്താണ് അന്ന് അവിടെ സംഭവിച്ചത്? എങ്ങനെയാണ് എന്റെ അച്ഛനെ കൊന്ന കത്തി ഗിരിയേട്ടന്റെ വീട്ടിലെത്തിയത്? എല്ലാം തുറന്ന് പറഞ്ഞേക്കേ എന്നങ്ങ് പറയുമ്പോൾ ഉടൻ തന്നെ ഉണ്ടായ സത്യങ്ങളെല്ലാം പറയണം കേട്ടോ. സത്യം എനിക്ക് നിങ്ങളോട് ആദ്യം ചോദിക്കാനുള്ളത്, എന്റെ അച്ഛൻ ഡ്യൂട്ടിയിലില്ലാതിരുന്നിട്ടും അന്ന് ശങ്കരനെ, അതായത് ഗിരിയേട്ടന്റെ അച്ഛനെ കൊന്നത് എന്റെ അച്ഛനാണെന്ന് വരുത്തി തീർക്കേണ്ടത് ആരുടെ ആവശ്യമായിരുന്നു? അത് മര്യാദക്ക് തുറന്ന് പറയടാ എന്ന് പറഞ്ഞിട്ട് അനിൽകുമാറിനെ അങ്ങ് പിന്നീട് ചോദ്യം ചെയ്യാൻ കൊണ്ടുപോവാണ് കേട്ടോ. അതിനിടയ്ക്ക് അനിൽകുമാർ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നൊക്കെയുണ്ട്. പക്ഷേ അപ്പോഴും ഗുണ്ടകൾ ഓടിച്ചിട്ട് പിടിക്കുകയാണ്. പിന്നീട് തലങ്ങും വിലങ്ങും അനിൽകുമാറിനെ അടി കിട്ടുമ്പോൾ അനിൽകുമാർ പറയാണ്, അത് പിന്നെ ഗിരിയുടെ അച്ഛനെ കൊന്നത്, ശങ്കരനെ കൊന്നത് ഗോപാലൻ പറഞ്ഞിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ പോയ്സൺ കൊടുത്ത ആ കഥയൊക്കെ അങ്ങ് പറയാണ് കേട്ടോ. ഇതങ്ങ് കേൾക്കുന്ന മഞ്ജുവിന് പിന്നീട് സഹിക്കില്ല. മഞ്ജു നേരെ ഗിരിയോട് ചെന്ന് വിവരങ്ങൾ പറയണേ. നിങ്ങളെല്ലാവരും എന്റെ അച്ഛനാണ് നിങ്ങളുടെ അച്ഛനെ കൊന്നതെന്ന് പറഞ്ഞ് ഒരുപാട് ഗിരിയേട്ടനും ഗിരിയേട്ടന്റെ അമ്മയും ഒക്കെ എന്നെ മാനസികമായി ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങളുടെ അച്ഛനെ കൊന്നത് ഗോപാലൻ തന്നെയായിരുന്നു. ആ ഗോപാലൻ തന്നെ ഗിരിയേട്ടൻ ജൂനിയർ ഹോമിൽ കിടക്കുന്ന സമയത്ത് അവിടെ നിന്ന് രക്ഷപ്പെടുത്തുകയും പിന്നീട് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയും ഒരു വളർത്തു നായയെ പോലെ ഉപയോഗിച്ചതിന് ശേഷം വലിച്ചെറിയുകയും ചെയ്തതാണ്. ഈ ഗിരിയേട്ടനെ കൊണ്ട് അയാൾ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കി. ഇപ്പോൾ കണ്ടില്ലേ, സ്വന്തം അച്ഛനെ കൊന്ന ആ മനുഷ്യന്റെ കൂടെയാണ് ഗിരിയേട്ടൻ ഇത്രയും നാളും ജീവിച്ചിരുന്നത്. അതുമാത്രമല്ല, അയാളുടെ സമ്പാദ്യം കൊണ്ടാണ് ഗിരിയേട്ടൻ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത് എന്ന് ആലോചിക്കുന്നത് നല്ലതാണെന്ന് പറയുമ്പോൾ ഗിരി പിന്നീട് അവിടെ നിൽക്കില്ല കേട്ടോ. ഗിരി പെട്ടെന്ന് അവിടെ നിന്നും ജയിൽ ചാടുകയാണ്. അതോടുകൂടി മഞ്ജു ഗിരിയേട്ടാ എന്ന് പറഞ്ഞ് അവിടെ പിടിച്ചു നിർത്താനൊക്കെ ഗിരിയെ നോക്കുമെങ്കിലും കൂടി ഗിരി മഞ്ജുവിൽ ഒതുങ്ങില്ല. മഞ്ജുവിൽ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. പിന്നീട് ഗോപാലന്റെ അരികിലോട്ട് പോവാണ് കേട്ടോ. ഇതേ സമയം ഗോപാലൻ ബെല്ലടിക്കുമ്പോൾ ആരെന്നറിയാൻ വേണ്ടി കതക് തുറക്കുമ്പോൾ തന്റെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് ഗിരിയാണ് കേട്ടോ. ഗിരിയെ കാണുന്നതിനോടുകൂടി ഗോപാലൻ ആകെ പേടിച്ചു പോവാണ്. പിന്നീട് ഗിരിയാണെങ്കിലോ, എടാ നെറികെട്ടവനെ, നീ എന്നെ എന്റെ അച്ഛനെ കൊന്നിട്ട് നിന്റെ ആവശ്യങ്ങൾക്ക് എന്റെ അച്ഛനെ ഉപയോഗിച്ചതുപോലെ എന്നെ ഉപയോഗിക്കാനായിരുന്നില്ലേ നിന്റെ പ്ലാന്? അത് ഞാൻ അറിയില്ലെന്ന് വിചാരിച്ചില്ലടാ. എടാ, പോലീസ് സ്റ്റേഷനിൽ വെച്ച് എന്റെ അച്ഛനെ കൊന്നത് നീയാണല്ലേ, എന്നിട്ട് പാവം മഞ്ജുവിന്റെ തലയിലിട്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് തലങ്ങും വിലങ്ങോട്ട് ഗോപാലനെ അടിക്കാൻ കേട്ടോ. അപ്പോൾ എല്ലാ കഥകളും ഒരുമിച്ച് അങ്ങ് തീരുകയാണ്. എന്തായാലും 2 ദിവസമേ ഉള്ളൂ, ഇനി അധികമൊന്നുമില്ല. ശനി ഞായറോടുകൂടി ഈ ഒരു സീരിയൽ കഴിയുകയാണ്. അപ്പോൾ സ്വപ്നയ്ക്ക് അധികം ശിക്ഷയൊന്നും കിട്ടുന്നില്ല കേട്ടോ. സ്വപ്നയെ സഞ്ജയ് ഉപേക്ഷിച്ച് പോകുന്ന ആ ഒരു രംഗം മാത്രമേ ഉള്ളൂ.